Hello guys, anyway I am back. എന്തായാലും നമ്മളിന്ന് വന്നിരിക്കുന്നത് ചില പ്രത്യേകതര സാഹചര്യത്തിൽ കൂടെ പെട്ടെന്ന് ഫേമസ് ആയവരും ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നവരും ഫേമസ് ആകാൻ പോകുന്നവരെയും പറ്റി, അതായത് അവരുടെ പിന്നിലുള്ള കഥയെ പറ്റിയാണ്. പെട്ടെന്ന് ഫേമസ് ആയവരുടെ പിന്നിലെല്ലാം ഒരു കഥയുണ്ടാവും. ആ കഥ നിങ്ങൾ അറിഞ്ഞിരിക്കണം.
ഹലോ ഗൈസ്, ജാസ്മിൻ ജാഫറാണ്. അപ്പം നമ്മളിന്ന് പട്ടിക്കാട്ടം മോന്തയ്ക്ക് തേക്കാൻ പോവുകയാണ്.
ആ പെണ്ണുമ്പിള്ളയുടെ വീഡിയോ എടുത്ത് കാണാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ എന്തായാലും അതിനുമുമ്പ് നിങ്ങൾ സബിലും ഞെക്കി ബെല്ലിലും ഞെക്കിയാരെ ലൈക്ക് മേടിച്ചേരെ. വീഡിയോയിലേക്ക് പോവുക.
കഷ്ടപ്പെടുന്നവൻ.
നോക്കിക്കോ, ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഫേമസ് ആയിരിക്കും. അമ്മ, ഞാൻ വീഡിയോ എടുക്കാൻ പോവാന്നേ. ഇനി ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യണം. എഡിറ്റിങ്ങും കഴിഞ്ഞ്.
ഓ, ഇനി വ്യൂ നോക്കാം. ഒരു കെയെങ്കിലും അടിക്കാതിരിക്കത്തില്ല.
പണിയെടുക്കാത്തവൻ.
ഗൈസ്, നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാതെ പൈസ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ ആ ആ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പുറത്ത് ബെല്ലിലും ഞെക്കി ആളിലും ഞെക്കണം. പിന്നെ ലൈക്കും ചെയ്ത് വീഡിയോയുടെ അഭിപ്രായം കമൻറ്റും ചെയ്യണം. മതിയോ?
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണ്ടേ?
പുല്ല് എനിക്കൊന്നും വയ്യ. നീ വേണമെങ്കിൽ അങ്ങനെ അങ്ങ് ഇട്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിലെ ഫസ്റ്റത്തെ ആള് നമ്മുടെ പ്രശ്നേഷ് കുമാരനാണ്. പ്രശ്നേഷ് കുമാരനോട്ടിൽ ഞാൻ പോകുന്നില്ല, കാരണം പുള്ളിക്കാരൻ തന്നെ തന്നെ ഫേമസ് ആയതല്ല, ആൾക്കാർ റോസ്റ്റ് ചെയ്തെടുത്ത് ഫേമസ് ആയതൊക്കെ ഇതാണ്. പക്ഷേ പുള്ളിക്കാരൻ്റെ കഴിവിനെ നമ്മൾ അംഗീകരിക്കാതെ പോകരുത്.
Yeah, boy.
ആ പുള്ളിക്കാരനൊരു ഐഡിയ ഉണ്ടായിരുന്നല്ലോ, വീട്ടുകാരെ നാട്ടുകാരെയൊക്കെ കുറ്റം പറഞ്ഞാലും വൈറലാവാൻ പറ്റുമെന്ന്. ഇപ്പോൾ വൈറലല്ല, ഇപ്പോൾ എയറില്ല. ഇവിടെ പാവപ്പെട്ട ഞാനൊരുത്തൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഒരു മാസം ആവുന്നു. ഇതുവരെ ഒരുത്തന് സബും ചെയ്യത്തില്ല, ലൈക്കും അടിക്കത്തില്ല. നിന്നെയൊക്കെ ഞാൻ എന്തോ ചെയ്ത് ആ സബിലും ഒന്ന് ഞെക്കി ബെല്ലിലും ഒന്ന് ഞെക്ക്. കഷ്ടമുണ്ട്. ഞാൻ ഇങ്ങനെങ്കിലും ഒന്ന് വൈറലായി പൊക്കോട്ടെ.
ചെറുക്ക പറഞ്ഞു കേട്ടില്ലോടാ, സബ് ചെയ്യടാ. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ചെയ്യാതിരുന്ന വീഡിയോ കാണാൻ നിനക്ക് കുളുപ്പുണ്ടോടാ?
സബിലൊന്ന് ഞെക്ക് ചെയ്യ്. എൻ്റെ വീഡിയോ കാണുന്ന പകുതി അവന്മാർ സബ് ചെയ്യാതാ വീഡിയോ കാണുന്നത്. വിഷമമൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത് രേണു സുധി. ഇവർ പിന്നെ ചില്ലറക്കാരി അല്ലല്ലോ. ഇപ്പം ദാസേട്ടൻ്റെ കൂടെ നടുറോടി ഇറങ്ങി ഡാൻസ് കളിച്ചെന്നും പറഞ്ഞ് ഇപ്പം നിൽക്കാനുള്ള സമയമില്ല അവർക്ക്. കയറി അവരും വൈറലായി. സങ്കടമൊന്നുമില്ല.
വൈറലായി. ഞാനെവിടെ കിടക്കുന്നു? ആ പോട്ടെ, നിങ്ങൾ ഈ വീഡിയോയിലെങ്കിലും സബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഈ പിള്ളേരെ കുറിച്ച് പറയുമ്പം നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, വൈറലാവാൻ വേണ്ടി തെറിവിളിയാണ്. തെറി വിളിച്ച് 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 ഇവന്മാരും അങ്ങ് വൈറലായി. അങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല, കാരണം നമ്മുടെ ചാനലിൽ തെറിവിളിയൊന്നുമില്ല. തെറിവിളിയുടെ അക്ഷരം പോലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. നമ്മുടെ ലിസ്റ്റിലുള്ള അടുത്തത് ജാസ്മിൻ ജാഫർ. പട്ടിക്കാട്ടവും പശുചാണകവും ഒന്നും മോന്തയ്ക്ക് വെച്ച് വൈറലാവാൻ ഞാനില്ല. അടുത്തത് നമ്മുടെ പ്രവീൺ പ്രണവാണ്. പുള്ളിക്കാരൻ ഫോർച്യൂണർ വാങ്ങിച്ച് ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും അധികമായിട്ട് ഇതൊന്നും കാണത്തില്ല. അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ അധികമായിട്ട് പോകുന്നില്ല. പിന്നെ ഉള്ളത് ഇപ്പം അൺബോക്സിൻ്റെ കൂടി തുടങ്ങിയിട്ടുണ്ട് ഫോർച്യൂണർ വാങ്ങാൻ. പിന്നെ പുള്ളിക്കാരനെ നമ്മൾ കുറ്റം പറയത്തില്ല, പുള്ളിക്കാരന് ഈ യൂട്യൂബില്ലെങ്കിലും ഫോർച്യൂണർ വാങ്ങാനുള്ള കാശായിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് അൺബോക്സിങ്ങിൽ നിന്നും പ്രാങ്കിൽ നിന്നും വ്ളോഗിലോട്ടായ അൺബോക്സിങ്ങിൻ്റെ കൂടി കുറച്ച് കട്ടിയല്ലയോ.
അത് കുശുമ്പ് കാരണം തോന്നുന്നതാടാ.
എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ചൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇടാതിരിക്കേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ജസ്റ്റ് എടുത്ത വീഡിയോ. അപ്പോൾ കുറേ പോരായ്മകളൊക്കെ കാണും, നിങ്ങളൊക്കെ ക്ഷമി. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞാനിത് പറയത്തില്ല, ചുമ്മാ ചുമ്മാ ഞാൻ എൻ്റെ വീഡിയോ ഉള്ളിടത്തോളം കാലം ഞാൻ എല്ലാ വീഡിയോയിലും സബ്സ്ക്രൈബിൻ്റെ കാര്യം പറയും. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലിൽ ഞെക്കിയാൽ ലൈക്ക് അടിച്ചാൽ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. പോകാൻ വരട്ടെ. Insta ID follow.